കൈ നമ്മുടെ ഫുട്ബോൾ മേളയ്ക്ക് ഇടെ നടന്ന ഈ അക്രമം, അത് ഹീനമായ അക്രമമാണ്. അതിനെ ആ രീതിയിൽ തന്നെയാണ് പരിയാപുരം സെൻറ്റ് മേരീസ് സ്കൂൾ വിദ്യാലയം കാണുന്നത്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. മങ്കട ഉപജില്ലാ ഫുട്ബോൾ മത്സരത്തിനിടയിൽ കായികാധ്യാപകന് മർദ്ദനമേറ്റ സംഭവത്തിൽ വിശദീകരണവുമായി സെന്റ് മേരീസ് പരിയാപുരം സ്കൂൾ മാനേജ്മെന്റ് രംഗത്ത്. അധ്യാപകന് നേരിടേണ്ടി വന്നത് വളരെയധികം ഖേദകരമാണെന്നും തെറ്റ് ചെയ്ത വിദ്യാർത്ഥികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും മാനേജ്മെന്റ് പ്രതിനിധി മനോജ് മാസ്റ്റർ പറഞ്ഞു. പെരിന്തൽമണ്ണ പോളിടെക്നിക് ഗ്രൗണ്ടിൽ നടന്ന മങ്കട ഉപജില്ലാ ഫുട്ബോൾ മത്സരത്തിനിടെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള വാഗ്വാദം തീർക്കാൻ ഇടപെട്ട കൊളത്തൂർ സ്കൂളിലെ അധ്യാപകനും വിദ്യാർത്ഥിക്കും മർദ്ദനമേറ്റ സംഭവത്തിൽ പരിയാപുരം സെന്റ് മേരീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന വിവിധ സ്കൂൾ സമിതികളുടെ സംയുക്ത യോഗം അപലപിക്കുകയും ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. School management, P T A ജാഗ്രതാ സമിതി, S M C, staff council സംയുക്ത യോഗമാണ് പ്രമേയത്തിലൂടെ ഹീനമായ സംഭവങ്ങളെ അപലപിച്ചത്. തെറ്റു ചെയ്തവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനും വിദ്യാഭ്യാസ വകുപ്പും പോലീസും നിർദ്ദേശിക്കുന്ന നടപടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകാനും സ്കൂളിനെതിരെ നടത്തുന്ന അപവാദ പ്രചാരണങ്ങളെയും യോഗം അപലപിച്ചു. യോഗത്തിന്റെ അടിസ്ഥാനത്തിലെത്തിയ തീരുമാനങ്ങളുടെ ഭാഗമായി വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഗ്രാമപഞ്ചായത്ത് അംഗം അനിൽ പുലിപ്രയും സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി മനോജ് മാസ്റ്ററും. കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാൻ യോഗത്തിൽ തീരുമാനമായതായി അനിൽ പുലിപ്ര അറിയിച്ചു.
അപ്പോൾ അന്ന് തന്നെ നമ്മൾ വെള്ളിയാഴ്ച തന്നെ സ്കൂളിൽ അടിയന്തര യോഗം കൂടുകയും കാര്യങ്ങളൊക്കെ വിശദീകരണങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഇന്നലെ ഞായറാഴ്ച എല്ലാ സ്കൂളിൻ്റെ എല്ലാ മീറ്റിങ്ങുകളും ഇന്നലെ കൂടുകയും ആ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കാനുള്ള തീരുമാനങ്ങൾ ഞങ്ങൾ ആക്കി വെച്ചിട്ടുണ്ട്. ഇന്നിപ്പം അതിൻ്റെ രക്ഷിതാക്കളെയും കുട്ടികളെയൊക്കെ സ്കൂളിൽ വിളിച്ചു വരുത്തുകയും കാര്യങ്ങൾ രക്ഷിതാക്കളോടും കുട്ടികളോടും വിശദീകരണം ഞങ്ങൾ തേടുകയുണ്ടായി.
കുട്ടികൾ കാണിച്ചത് പൊറുക്കാനാകാത്ത തെറ്റാണെന്നും അതിന് ഒരു ന്യായീകരണവുമില്ലെന്നും നിയമപരമായും വിദ്യാഭ്യാസ വകുപ്പ് മുഖേനയും ഉചിതമായ നടപടിയുണ്ടാകണമെന്നും സ്കൂൾ മാനേജ്മെന്റ് പ്രതിനിധി മനോജ് മാസ്റ്റർ പറഞ്ഞു.
നമുക്ക് ആദ്യം പറയാനുള്ളത്, ഏഹ്, തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ഏഹ്, പെരിന്തൽമണ്ണ പോളിടെക്നിക് ഗ്രൗണ്ടിൽ നടന്ന ഈ കൈ നമ്മുടെ ഫുട്ബോൾ മേളയ്ക്ക് ഇടെ നടന്ന ഈ അക്രമം, അത് ഹീനമായ അക്രമമാണ്. അതിനെ ആ രീതിയിൽ തന്നെയാണ് പരിയാപുരം സെൻറ്റ് മേരീസ് സ്കൂൾ വിദ്യാലയം കാണുന്നത്. അതിനെ ശക്തമായിട്ട് ഞങ്ങൾ അപലപിക്കുന്നുണ്ട്. ഏഹ് കൊളത്തൂർ സ്കൂളിലെ ആ ഒരു ഏറ്റവും സാധുവായ ഒരു കായികാധ്യാപകന് ഏഹ് നേരിടേണ്ടി വന്ന ആ മർദ്ദനത്തെ അത് അങ്ങേറ്റം ഖേദത്തോടെയാണ് ഞങ്ങൾ കാണുന്നത്. അവിടെ ഉണ്ടായിരുന്നത്, അവിടെ ഒരു കാരണവശാലും എത്തേണ്ടാത്ത കുട്ടികൾ വീട്ടിൽ നിന്നും കളർ ഡ്രസ് ധരിച്ച് ഏഹ് ഗ്രൗണ്ടിൽ കളി കാണാൻ വേണ്ടി പോയ ചില കുട്ടികളും, വളരെ കുറച്ച് കുട്ടികളും, പിന്നെ അവരുടെ ചില ഫ്രണ്ട്സും, പൂർവ്വ ഇവിടെ പഠിച്ചു പോയ കുട്ടികളൊക്കെ ആയിട്ട് അവർക്ക് ചിലപ്പോൾ പഴയ വൈരാഗ്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവാം. എന്തായാലും അവരാണ് ഇവിടെ കളി കാണാൻ വേണ്ടി പോയിരുന്നത്. അപ്പം അതുകൊണ്ട് പക്ഷേ അതുകൊണ്ട് ഇപ്പം കുട്ടികൾ അവിടെ കാണാനിരുന്നതുകൊണ്ട് നമ്മുടെ കുട്ടികളല്ലാതാവുന്നില്ല. ഇവിടെ പഠിക്കുന്ന കുറച്ച് കുട്ടികൾ അവിടെ ഉണ്ട്.
അപ്പോൾ അവർ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിന് നമുക്കൊരു ന്യായീകരണവും ഇല്ല. മാത്രമല്ല, ആ കുട്ടികളുമായിട്ടും കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിച്ചു, അവിടെ പോയ ചില കുട്ടികൾ സംസാരിച്ചു. അവർ പറയുന്നതിലും അവർക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട് ഇക്കാര്യത്തിൽ. കാരണം ചില ആ കൊളത്തൂർ സ്കൂളിലെ ചില കുട്ടികൾ അസഭ്യം പറഞ്ഞ രീതിയിലും ആ അസഭ്യം പറഞ്ഞപ്പോഴാണ് അടിച്ചതെന്നും, അതുപോലെ അവിടുത്തെ നമ്മുടെ മർദ്ദനമേറ്റ അധ്യാപകൻ, അദ്ദേഹം ഒരു സാധു മനുഷ്യനാണ്, പുതിയ ഒരു ഏത് ഒരു കുട്ടിയെ പോലെ തോന്നുള്ളൂ. അപ്പം മാഷാന്നറിയാതെ ഉണ്ടായ ഒരു ആക്രമണവും ഒക്കെയുണ്ട്. അതുപോലെ മറ്റൊരു കായികാധ്യാപകൻ കൂടി അവിടെയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൽ നിന്നും ചില മോശമായ അനുഭവങ്ങൾ കുട്ടികൾക്കുണ്ടായി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതൊന്നും പക്ഷേ ഞങ്ങൾ മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. മാത്രമല്ല, അത് ഈ സമയത്ത് ചർച്ച ചെയ്യേണ്ട ആവശ്യവുമില്ല. അപ്പോൾ കുട്ടികൾക്ക് എന്തെങ്കിലും പറയാണ്ടെങ്കിൽ അവർ പോലീസിനോടും പോലീസ് മൊഴി എടുക്കുന്നുണ്ട്. കാരണം തല്ല് കിട്ടിയ കുട്ടികളോട് മൊഴി എടുക്കുന്നുണ്ട്, ആ തല്ല് വാങ്ങിയ അധ്യാപകനോട് മൊഴി എടുക്കുന്നുണ്ട്, ഇവരോട് ഈ കുട്ടികളോട് ചോദിക്കുമല്ലോ. അപ്പോൾ അത് അവർ പറഞ്ഞോട്ടെ, ഞങ്ങൾ വിദ്യാലയം അതിനെ ഓൺ ചെയ്യില്ല. കാരണം അതിനേക്കാൾ ഗുരുതരമായ വീഴ്ച അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒരു കുട്ടികളോടോ അല്ലെങ്കിൽ ഒരു അധ്യാപകൻ എന്തെങ്കിലും വാക്കുകൾ കൊണ്ടോ നോവിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഒരു അധ്യാപകനല്ല, ഒരു കുട്ടി ഒരാളുടെ ദേഹത്ത് കരം സ്പർശിക്കാൻ ഈ സ്കൂൾ ആരെയും അനുവദിക്കില്ല, അനുവദിക്കൂല. അങ്ങനത്തെ പാഠമല്ല ഇവിടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ തീരുമാനിച്ചൊരു കാര്യം, അത് ഇന്നലെ പത്രപ്രസ്താവനയായിട്ട് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. എ ഇ ഒ മുതൽ ഡി ജി തലം വരെ, ഡി എല്ലാ എല്ലാവർക്കും ആർ ഡി ഡി തലം വരെ എല്ലാവർക്കും റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ഒരു അതിക്രമങ്ങൾ ഇനി ഉണ്ടാവാൻ പാടില്ല. ഇതിൽ പെട്ടുപോയ, ഇതിൽ പങ്കാളികളായ നമ്മുടെ സ്കൂളിൻ്റെ നിയമം തെറ്റിച്ച് രക്ഷിതാക്കളെ പോലും കബളിപ്പിച്ച് ഈ ഗ്രൗണ്ടിൽ ഒരു റോളും ഇല്ലാതെ അവിടെ പോയിരുന്ന് കളി കാണാൻ പോയ അവർക്കെതിരെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കും.
ഗ്രാമപഞ്ചായത്ത് അംഗം അനിൽ പുലിപ്രയുടെ നേതൃത്വത്തിൽ നടന്ന യോഗത്തിനു ശേഷമാണ് മാനേജ്മെന്റ് പ്രതിനിധികൾ വിശദീകരണം നൽകിയത്. CHANNEL ten Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിങ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ലേ എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു. Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.